സെയിം റവന്യൂ, അതായത് ലോങ് വീഡിയോയിൽ ഇപ്പോൾ ഒരു ലക്ഷം വ്യൂസ് കിട്ടി ഭയങ്കര കുറവാണ് റവന്യൂ എന്ന് ഉണ്ടെങ്കിലും നമുക്ക് ഈ ടാഗ് ചെയ്യുമ്പോൾ നമുക്ക് ഈ ലോങ് വീഡിയോസ് ഇടുന്ന. Hello, welcome back to my channel. ഞാൻ ഇപ്പൊ തന്നെ ഒരു ലോങ് വീഡിയോ എടുത്തിട്ട് നിൽക്കുകയാണ്. അതായത് നമ്മുടെ ചാനലിൽ ഇന്നലെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ യൂട്യൂബിന്റെ കുറച്ച് ഡൗട്ടുകളാണ് കേട്ടോ. യൂട്യൂബ് റവന്യൂ എനിക്ക് ഇതുവരെ എത്ര റവന്യൂ, ഇപ്പൊ വൺ ഇയർ ആയി എനിക്ക് യൂട്യൂബ് മോണിറ്റൈസ് ആയിട്ട്, അപ്പൊ എത്ര ഡോളർ അല്ലെങ്കിൽ എത്ര റവന്യൂ എല്ലാ മാസം കിട്ടുന്നുണ്ടോ, അങ്ങനെ കുറച്ചധികം ഡീറ്റെയിൽസ് ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ഇന്നലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെന്തായാലും നിങ്ങൾ മറക്കാണ്ട് പോയി കാണണം. അപ്പൊ ഈ ഒരു വീഡിയോ ഞാൻ ഉൾപ്പെടുത്താനായിട്ട് നോക്കുന്നത് നമ്മുടെ wishlink YouTube ഷോർട്സിൽ നമുക്ക് എങ്ങനെ യൂസ് ചെയ്യാം, അതായത് ഷോർട്സിൽ നമ്മൾ ഈ ഒരു സ്റ്റിക്കർ പോലെ ടാഗ് ചെയ്ത് കൊടുക്കില്ലേ പ്രൊഡക്റ്റ്, അത് നമ്മൾ എങ്ങനെയാണ് ചെയ്യുക, അതിന്റെ റവന്യൂവിന്റെ കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് ഡൗട്ടുകളുണ്ട് ആളുകൾക്ക്. അപ്പൊ അതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ക്ലിയർ ചെയ്യാൻ വേണ്ടി പോണത്. അപ്പൊ എന്തായാലും ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഉപകാരപ്പെട്ടെങ്കിൽ മാത്രം ഉണ്ടാവും. പിന്നെ ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതുകൂടി ചെയ്യുക, കമന്റ് ചെയ്യാനും മറക്കണ്ട. അപ്പൊ നേരെ വീഡിയോ ആയിട്ട് പോകാം. അപ്പൊ നമ്മൾ ഫസ്റ്റ് തന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഈ യൂട്യൂബ് ഷോർട്സിൽ നമ്മൾ wishlink എങ്ങനെ വർക്ക് ചെയ്യിപ്പിക്കുക, അല്ലെങ്കിൽ ടാഗ് ചെയ്യാനുള്ള ഓപ്ഷൻ അതിൽ ടാഗ് ചെയ്തിട്ടും എനിക്ക് കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് മെസ്സേജ്, സത്യം പറയാം കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പൊ കമന്റ് ആയിട്ട് വിടുന്നുണ്ട്, എല്ലാവർക്കും ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ടെങ്കിലും കുറേ പേർക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടായിരിക്കും. അപ്പൊ ഫസ്റ്റ് തന്നെ എനിക്ക് ക്ലിയർ ചെയ്യാനുള്ളത്, നമ്മൾ ആ യൂട്യൂബിൽ ഷോർട്സിൽ ടാഗ് ചെയ്ത് കൊടുക്കുന്നത് ഒരിക്കലും വിഷ് ലിങ്കുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല എന്നുള്ളതാണ്. അതായത് Affiliate എന്നാണ് ഇതിനെ പറയാ. നമ്മൾ ഈ ഒരു ഞാനിപ്പോൾ ഒരു പ്രൊഡക്റ്റ് വാങ്ങി അതിന്റെ ലിങ്ക് ഷെയർ ചെയ്ത് ആ ലിങ്ക് വഴി ആരെങ്കിലും വാങ്ങി നമുക്ക് അതിന്റെ ചെറിയൊരു കമ്മീഷൻ നമുക്ക് കിട്ടുന്ന ആ ഒരു പ്രോസസ്സിന് നമ്മൾ Affiliate പ്രോഗ്രാം എന്നാണ് പറയാ. അപ്പൊ wishlink എന്ന് പറയുന്നത് ഈ ഒരു Affiliate പ്രോഗ്രാം ചെയ്യാനുള്ള ഒരു ആപ്പാണ്. അതുപോലത്തെ ഇഷ്ടംപോലെ ആപ്പുകളുണ്ട്, അതിൽ ഫേമസ് ആയിട്ടുള്ള ഒരു ആപ്പാണ് wishlink എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് യൂട്യൂബ് ഇപ്പൊ കുറച്ച് ഏതോ ഈ ഒരു അടുത്താണ് വന്നിട്ടുള്ളത്, ഈ ഒരു ഒരു കൊല്ലത്തിനുള്ളിലാണ് സ്വന്തമായിട്ട് Affiliate പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പൊ അതുവരെ എല്ലാവരും ബയോയില് wishlink ലിങ്ക് കൊടുത്തിട്ടൊക്കെയാണ് ചെയ്തിരുന്നത്. ഇപ്പൊ യൂട്യൂബ് എന്ത് ചെയ്തു, യൂട്യൂബ് സ്വന്തമായിട്ട് Affiliate പ്രോഗ്രാം തുടങ്ങി. അപ്പൊ അതാണ് ഈ ഒരു ഷോർട്സിൽ നിങ്ങൾ കാണുന്ന ഈ ഒരു സ്റ്റിക്കറിന്റെ പോലെ പ്രൊഡക്റ്റ് ടാഗ് ചെയ്ത് കൊടുക്കുന്ന ഒരു സംഭവം, അതിന് Affiliate പ്രോഗ്രാം എന്നാണ് പറയാ. അപ്പൊ വിഷ് ലിങ്കുമായിട്ട് യാതൊരു ബന്ധമില്ല, അത് ഫസ്റ്റ് തന്നെ പറയണമെന്നുണ്ടായിരുന്നു. ഇനി എന്താണ് ഡൗട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു പ്രൊഡക്റ്റ് ടാഗ് ചെയ്ത് കൊടുക്കുന്ന ഷോർട്ട് വീഡിയോസ് ഉണ്ടല്ലോ, അതിപ്പോ ചിലർക്ക് ചിലരുടെ ചാനലിലൊക്കെ അവര് ഇങ്ങനെ ഓൺ വോയിസ് കൊടുത്തിട്ടുള്ളതോ അല്ലെങ്കിൽ വോയിസ് ഓവർ കൊടുത്തിട്ടുള്ള വീഡിയോസോ അല്ല, അവരുടെ വീഡിയോസ് കാണുന്നത് ഇങ്ങനെ മ്യൂസിക് ഒക്കെ ഇട്ടിട്ടുള്ള ചിലപ്പം എന്താ പറയാ ആസ്തെറ്റിക് ആയിട്ട് കണ്ടിട്ടില്ല, ഇങ്ങനെ കിച്ചണൊക്കെ കാണിച്ച് അടിപൊളി, അങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടത് കാണാനായിട്ട്, ഇങ്ങനെ കുക്ക് ചെയ്യണതൊക്കെ കാണിച്ച്. അപ്പൊ അവരുടെ വീഡിയോന്റെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് ഓരോ മ്യൂസിക്കാണ്. അപ്പൊ ഈ മ്യൂസിക് നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ആഡ് ചെയ്തിട്ടാണ് അവർ അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവുക. പക്ഷെ മ്യൂസിക് ആഡ് ചെയ്യുന്ന ഒരു ഷോർട്ട് വീഡിയോസിന് പോലും പ്രൊഡക്റ്റ് ടാഗ് ചെയ്യാനായിട്ട് പറ്റില്ല. അത് ആ ഒരു ടാഗ് ചെയ്യണ ആ ഒരു ഓപ്ഷൻ അവരുടെ ക്രൈറ്റീരിയ ആണത്. അതായത് യൂട്യൂബിൽ കോപ്പറേറ്റ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നുമല്ല, നമ്മൾ ഏത് മ്യൂസിക് ആണെന്നുണ്ടെങ്കിലും മ്യൂസിക് ആഡ് ചെയ്തിട്ടുള്ള വീഡിയോസിലൊന്നും ഞാൻ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ള എൻ്റെ എക്സ്പീരിയൻസ് ആണ് പറയണത് കേട്ടോ. അപ്പൊ മ്യൂസിക് ആഡ് ചെയ്തിട്ടുള്ള വീഡിയോസിൽ നമ്മൾ പ്രൊഡക്റ്റ് ടാഗ് ചെയ്യാനായിട്ട് നോക്കി കഴിഞ്ഞാൽ നമുക്ക് ടാഗ് ചെയ്യാനായിട്ട് പറ്റില്ല.
അപ്പൊ നമ്മള് നമ്മുടെ ജെന്യൂൻ ആയിട്ടുള്ള കണ്ടന്റ് ആണ്, ഒന്നെങ്കിൽ നമ്മൾ വോയിസ് ഓവർ കൊടുത്തിട്ടുള്ള വീഡിയോസ് ആയിരിക്കണം. ആ പ്രൊഡക്റ്റ് ആ ഷോർട്സിൽ ഉറപ്പായിട്ടും കാണിച്ചിരിക്കണം, അത് മസ്റ്റ് ആണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ടാഗ് ചെയ്യാനുള്ള ആ ഒരു സംഭവം ഉണ്ടല്ലോ, നമുക്ക് കിട്ടിയിട്ടുള്ള വലിയൊരു ബെനിഫിറ്റ് ആണത്. അത് നമ്മളെ ചാനൽ കട്ട് ചെയ്ത് കളയും. വെറുതെ നമ്മൾ വേസ്റ്റ് ആയിട്ട് കുറെ പ്രൊഡക്റ്റ് ടാഗ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഓപ്ഷൻ പിന്നെ കട്ടാവും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ജെന്യൂൻ ആയിട്ട് നമ്മൾ ആ ഷോർട്സിൽ ആ പ്രൊഡക്റ്റ് കാണിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു പ്രൊഡക്റ്റ് നമ്മൾ ടാഗ് ചെയ്ത് കൊടുക്കുക, അതാണ് ചെയ്യണത്. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ വോയിസ് ഓവറോ അല്ലെങ്കിൽ ഓൺ വോയിസോ ചെയ്തിട്ടുള്ള വീഡിയോസിൽ ഈ വ്ളോഗ് ടൈപ്പ് അങ്ങനത്തെയൊക്കെയാണ് നമുക്ക് പ്രൊഡക്റ്റ് ടാഗ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റുക. പിന്നെ ഇപ്പോൾ ലോങ് വീഡിയോസ് ആളുകൾ ഇടാ ആളുകൾ ഉപേക്ഷിച്ചു. കാരണം ലോങ് വീഡിയോസ് ഒക്കെ എഫേർട്ട് ഇട്ട് ചെയ്തിട്ടും വ്യൂസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ എല്ലാവരും ഷോർട്സ് ആണ് ചെയ്യുന്നത്. ഷോർട്സിന് കിട്ടുന്ന വ്യൂസിന് ഭയങ്കര കുറവാണ് റവന്യൂ എന്ന് ഉണ്ടെങ്കിലും നമുക്ക് ഈ ടാഗ് ചെയ്യുമ്പോൾ നമുക്ക് ഈ ലോങ് വീഡിയോസ് ഇടുന്ന സെയിം റവന്യൂ, അതായത് ലോങ് വീഡിയോയിൽ ഇപ്പോൾ ഒരു ലക്ഷം വ്യൂസ് കിട്ടി കഴിഞ്ഞാൽ എത്ര ഡോളർ കിട്ടും, ചിലപ്പോൾ അതിനേക്കാളും കൂടുതൽ ഡോളർ നമ്മൾ ഈ ഒരു ഷോർട്സ് ഈ പ്രൊഡക്റ്റ് ടാഗ് ചെയ്തിട്ടുള്ള വീഡിയോസിന് ഒരു ലക്ഷം വ്യൂസ് ഒക്കെ കിട്ടി കഴിഞ്ഞാൽ ഈ ലോങ് വീഡിയോന്ന് കിട്ടിയിട്ടുള്ള റവന്യൂവിനേക്കാളും ചിലപ്പോൾ കൂടുതൽ റവന്യൂ നമുക്ക് ഈ ഒരു ഷോർട്സിന് കിട്ടും. അതായത് ആളുകൾ ആ ഷോർട്സിന്ന് പ്രൊഡക്റ്റ് ക്ലിക്ക് ചെയ്ത് വാങ്ങിക്കുന്ന സമയത്ത് നമുക്ക് അതിന് റവന്യൂ ഉറപ്പായിട്ടും കിട്ടും. നല്ല രീതിയിൽ ഏൺ ചെയ്യാനായിട്ട് പറ്റും ഷോർട്സ് വഴി. അതുകൊണ്ടാണ് ഇപ്പോൾ ആളുകൾ ഷോർട്സിലേക്ക് തന്നെ ഫോക്കസ് ചെയ്യുന്നത്. എഫേർട്ടും കുറച്ചിട്ടാൽ മതി, പിന്നെ നല്ലോണം റവന്യൂ കിട്ടും. അതുകൊണ്ടാണ് ഇപ്പോൾ എല്ലാവരും ഷോർട്സ് ഇടുന്നത്. അപ്പോൾ മെയിനായിട്ട് എടുത്തു പറയേണ്ട വേറൊരു പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എപ്പോഴാണ് ഈ പ്രൊഡക്റ്റ് ഒക്കെ ടാഗ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റുക എന്നുള്ളതാണ്. എങ്ങനെയാണ് ഇത് ചെയ്യുക, നമ്മൾ എന്തെങ്കിലും ചെയ്യേണ്ടതാണെന്നൊക്കെ കുറെ ഡൗട്ട് എന്തായാലും ഉണ്ടാവും നിങ്ങൾക്ക്. അപ്പൊ അതിന്റെ പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ യൂട്യൂബ് ചാനലിൽ പതിനായിരം സബ്സ്ക്രൈബേഴ്സ്, പത്ത് കെ സബ്സ്ക്രൈബേഴ്സിനേക്കാളും മുകളിലായി കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ഈ ഒരു യൂട്യൂബ് ആ ഒരു ഓപ്ഷൻ തരാം. ഇപ്പൊ നിങ്ങളുടെ ഷോർട്സ് ഒക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അതിന് ഏറ്റവും താഴെ എങ്ങാണ്ട് ടാഗ് പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞിട്ട് കാണാനായിട്ട് പറ്റുമായിരിക്കും. അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. പക്ഷെ അത് അതിൽ വർക്ക് ആവില്ല. ഇപ്പോൾ നിങ്ങളതിൽ വെറുതെ പ്രൊഡക്റ്റ് അടിച്ചു കൊടുത്താലും ആഡ് ചെയ്യാൻ പറ്റുമെന്നുള്ളത് എനിക്ക് ഡൗട്ടുണ്ട്. പക്ഷെ അത് വർക്ക് ആവില്ല. നിങ്ങൾക്ക് യൂട്യൂബിൽ പതിനായിരത്തിന് മുകളിൽ സബ്സ്ക്രൈബേഴ്സ് ആവുന്ന സമയത്താണ് നിങ്ങൾക്ക് ഈ ഒരു യൂട്യൂബിൽ അഫിലിയേറ്റ് എന്നുള്ള ഈ ഓപ്ഷൻ യൂട്യൂബ് എനേബിൾ ചെയ്ത് തരുള്ളൂ നമുക്ക്. അപ്പൊ തൊട്ടാണ് നമുക്ക് പ്രൊഡക്റ്റുകൾ ടാഗ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റുക. എനിക്ക് ഏകദേശം പന്ത്രണ്ട് കെ ആയ സമയത്താണ് എനിക്ക് ഈ ഒരു ഓപ്ഷൻ വന്നത്. അപ്പൊ തൊട്ടാണ് ഞാൻ ഷോർട്സിൽ ഈ ഒരു പ്രൊഡക്റ്റ് ഒക്കെ ടാഗ് ചെയ്ത് കൊടുക്കാനായിട്ട് തുടങ്ങിയത്. നമുക്ക് ലോങ് വീഡിയോസിലും ടാഗ് ചെയ്ത് കൊടുക്കാം, ഷോർട്ട് വീഡിയോസിലും ടാഗ് ചെയ്ത് കൊടുക്കാം. അപ്പൊ അതറിയാതെയാണ് കുറെ പേര് ചോദിക്കുന്നത് കേട്ടോ, എങ്ങനെയാണ് ഇത് ടാഗ് ചെയ്ത് കൊടുക്കുക, എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ എന്നൊക്കെ ഉള്ളത്. പിന്നെ പതിനായിരം സബ്സ്ക്രൈബേഴ്സ് ആയാൽ മാത്രം പോരാ, നമുക്ക് മോണിറ്റൈസേഷൻ കൂടി ആവണം, മോണിറ്റൈസും കൂടി ആവണം ചാനൽ. എന്നാൽ മാത്രമാണ് നമുക്ക് പ്രൊഡക്റ്റുകൾ ടാഗ് ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ. മോണിറ്റൈസ് ആവണം തന്നെയാണ് കേട്ടോ എൻ്റെ ഒരു അതെ മോണിറ്റൈസ് ആവണം, എന്നാൽ മാത്രമാണ് നമുക്ക് ഈ പ്രൊഡക്റ്റുകളൊക്കെ ടാഗ് ചെയ്ത് കൊടുക്കാനേ പറ്റുള്ളൂ. അത് ഏൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ മോണിറ്റൈസേഷൻ ആവണല്ലോ. അപ്പൊ മോണിറ്റൈസേഷൻ പ്ലസ് പതിനായിരത്തിന് മുകളിൽ സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോഴാണ് നമുക്ക് യൂട്യൂബിൽ നമുക്ക് ഷോർട്സിൽ പ്രൊഡക്റ്റുകൾ ടാഗ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റുക. അപ്പൊ അത് ഭയങ്കര വലിയൊരു ഭയങ്കര ഗുണമുള്ള ഒരു എന്താ പറയാ ഓപ്ഷനാണ് യൂട്യൂബിൽ വന്നിട്ടുള്ളത്, യൂട്യൂബ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇനിയും എനിക്ക് തോന്നുന്നു ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ യൂട്യൂബ് കൊണ്ട്, അതായത് ആളുകൾക്ക് റവന്യൂ കിട്ടാവുന്ന രീതിയിൽ നല്ല രീതിയിൽ യൂട്യൂബ് ഇപ്പം അളഞ്ഞു തരുന്നുണ്ട്. ഇപ്പം ആദ്യം എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. പക്ഷെ ഇപ്പോൾ എന്ന് പറയുന്നത് എല്ലാം നല്ല രീതിയിൽ ഏൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് മടിച്ച് നിൽക്കുക, അല്ലെങ്കിൽ നമ്മളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പൈസ കിട്ടുമെന്നൊക്കെ അങ്ങനെയൊക്കെ ചിന്തിച്ച് നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ആ ഒരു ചിന്തയൊക്കെ മാറ്റി നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇഷ്ടം ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് സ്റ്റാർട്ട് ചെയ്തോളൂ, അടിപൊളിയായിരിക്കും. ഇനിയും ഈ ഒരു ഷോർട്സിൽ ടാഗ് ടാഗ് ചെയ്യാനുള്ള കാര്യത്തിനെ പറ്റിയിട്ട് ഡൗട്ടുകൾ ഉണ്ടോ എന്നുള്ളത് എനിക്ക് ഡൗട്ടാണ്. ഇത്രയൊക്കെയാണ് ആളുകൾ എന്നോട് ചോദിച്ചിട്ടുള്ള കുറച്ച് കുറച്ച് ഡൗട്ടുകളായിട്ട് ഇതിനെ പറ്റിയിട്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു കുഞ്ഞു വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുള്ളൂ. ഇനി നിങ്ങൾക്ക് ഒരുപാട് ഡൗട്ടുകൾ ക്ലിയർ ചെയ്യാനുണ്ട്, യൂട്യൂബിന്റെ കാര്യങ്ങളാണെങ്കിലും വിഷ്ലിങ്ങിന്റെ കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും ഒക്കെ. അപ്പൊ അതൊക്കെ ഞാൻ നമ്മുടെ ചാനലിൽ ഇനി വരണതാണ് കേട്ടോ. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ, നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. ടാറ്റാ.